അവന്മാര് കൊണച്ചൊക്കെ അടിച്ചോ നമ്മളെ എത്തി.
എടാ പീടിയോട് ഞാൻ സ്പൈക്ക് സാറേ പൊതുവഴിയല്ലേ സ്പൈക്ക് ഇട്ട് ശരിയാവണോ? അപ്പൊ അനൗൺസ്മെന്റ് കേട്ടില്ലേ സാറേ? കണ്ടു എന്നാലും പൊതുവഴിയല്ലേ?
അല്ലേ എന്നോടും അങ്ങനെ കൊണച്ചു. എന്നോട് പറഞ്ഞു വെച്ചാ തോന്നിയ പോലെ അല്ല, ഒരു റീസൺ ഉണ്ട് അതൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു കൊണയാവൻ കൊണക്കുന്നത്.
നിനക്ക് വേണമെങ്കിൽ വേറെ വഴി
വേറെ വഴി വെക്കോ.
പിങ്ങിതേ.
എടാ ഇവിടെയാണല്ലോ എത്തി മുതുക്കിന്റെ അവിടെ.
നാട് മൊത്തം ഉണ്ട് അവിടെ, നാട് മൊത്തം ഉണ്ട്. എല്ലാവരും പറക്കി തല്ലു പിടിച്ചിട്ട് മിക്കതും.
നാട്ടുകാര് വണ്ടി വിടുന്നു.
എടാ അവിടെ സ്പൈക്ക് ഇട്ടിട്ടുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞ സ്പൈക്ക് ഇട്ടിട്ടുണ്ട് ഇത്ര നേരം പറഞ്ഞ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടാ കൊണക്കോ നീ പട്ടി തീട്ടനെ. എടാ തെരുവിളിക്കില്ലടാ. എടാ മൈക്കി.
ആൾക്കാരെ ഒന്നും അടിക്കില്ല, പീടിയ മാത്രം അടിച്ചാൽ മതി.
എടാ നിന്റെ കൊണ പീടിയിലിട്ടിട്ട് ഏതിൽ ഗ്യാങ്ങിലെ കളിക്കടാ പട്ടി. ഇവിടെ കൊണക്കിന്ന് വന്ന് വെറുതെ എന്ത് കൊണക്കുന്നു പട്ടി? നീ പീടിയാണോ ഗ്യാങ്ങാണോടാ പട്ടി?
ഗ്യാങ് കളിക്കാൻ
നീ പീടിയാണോ ഗ്യാങ്ങാണോ? ഗ്യാങ് പോലെ കളിക്കുന്നുണ്ട് പട്ടി തീട്ടനെ.
ആരാന്നൊക്കെ നോക്കി വെച്ചോ.
റോഡ് സൈഡിൽ കൂട്ടിയിടേ, നടുക്കൊന്നും കൂട്ടിയിട്ടല്ലേ, റോഡ് സൈഡിൽ കൊണ്ട്.
വെറുതെ പയറിന്ന് வந்து നീ പീടി നിർത്തിട്ട് ഏതെങ്കിലും ഫാമിലി കേറടാ. നിന്നെ അപ്പൊ നിന്നെ അണ്ണാക്കിൽ ഇട്ട് തരാം പട്ടി.
നിന്റെ വായ തരും മനസ്സിലായി. ചത്ത് കടന്ന
പീടി ആണെങ്കിൽ ഇവിടെ വെച്ച് സംസാരിക്കുന്നു. ഏതെങ്കിലും ഗ്യാങ് കേറടാ, അങ്ങനെ അടിച്ച് തിരിക്കാൻ നിന്നെ.
കളിക്കണം പീഡറ കളിക്കാണ്ട് നേരെ തല്ലടാ കൊല്ലടാ എന്ന് ഞങ്ങളുടെ മനസ്സിലായി.
എടാ പീടിയാണ് ഗ്യാങ് ഒന്നുമല്ല.
റോട്ടിലല്ലടാ നീയൊക്കെ സ്പൈക്ക് ഇട്ടിട്ട് ഇത് വിളിക്കണ്ടേ?
ഇവനാ ഇവൻ ഇവൻ ഇവനാണ് അടിച്ചു പറഞ്ഞത്. ഇതാ ഇവൻ
അത്രക്ക് SITUATION മുട്ടിക്കുന്നതാണ് ഈ വന്നത്. എന്നോട് അടിച്ചത്.
എടാ നിന്നോടാ ഈ കൊണച്ചനോടാ പറഞ്ഞ, നീ ഇനി പൊങ്ങി ഇനി അടിക്കും നിന്നെ.
എടാ ഈ കൊണച്ചാ മാത്രം.
കൊണച്ചാല്.
ചെറിയൊരു SITUATION
വഴിയിൽ മുഴുവൻ സ്പൈക്ക്.
എടാ ആ കൊണച്ചവനോട് ഞാൻ ഒന്ന് മാത്രം പറയും, നീ പീടിന് ഇത്തിരി ഗ്യാങ് ചെയ്തിന് കേറടാ.
ഒരു
കേറ, അങ്ങനെയാണെങ്കിൽ നിന്നെ അണ്ണാക്കിൽ അടിച്ചിട്ടോ കൊടുക്കാം.
അടിച്ചോ എങ്ങനെ?
ഇതാരാണ് പൊങ്ങിയോ?
എടാ നീ വല്ല നീ
നോക്കണേ, നോക്കിയിട്ട് മാറ്റിയിട്ട്
ഫയർ ഇല്ല, EMS വരട്ടെ, EMS വന്നിട്ട്
നീ ആരാ? നീ ആരാ നിന്റെ? ഇല്ല, ഞാൻ ഒരു കാര്യം പറയാനോട്. നീ ആരാ നിന്റെ വിചാരം? നീ ആരാ നിന്റെ വിചാരം? നീ ഒരു കണ്ടിയല്ല, മനസ്സിലായോ? നീ പീഡിയ നീ ഒരു കണ്ടിയല്ല, മനസ്സിലായോ? അവന്റെ കോണ, അവന്റെ ഇവനടാ കോണ. ആ നോക്കായപ്പോഴും കൊണ്ടു കൊണച്ചോണ്ടിരിക്കുന്നത്. ആ ഇവൻ
എടാ ഇവൻ ആരടാ ഇവന്? എടാ ഇവന്റെ നേമം ഒന്ന് ചോദിക്കടാ. ഇവൻ പൊങ്കട്ടെടാ, ഇവൻ പൊങ്കട്ടോ.
നടുറോട്ടിൽ കൊണ്ട് അവൻ സ്പൈക്ക് ഇട്ട് വേറെ വഴി പോവാൻ നീയല്ലേ തീരുമാനം? ഞങ്ങളെ
മാമ ഞാൻ കാണുമ്പോ എടാ അങ്ങനെയാണെങ്കിൽ ഞാൻ അടിക്കാൻ ഇവനാണ് ആദ്യം ഫയർ ചെയ്തത്.
EMS വരട്ടെ, EMS നോക്കട്ടെടാ, ഫയർ ചെയ്യണ്ട, EMS നോക്കട്ടെ.
ആദ്യം ഇവനാണ് ഫയർ ചെയ്യാൻ തുടങ്ങി.
എനിക്ക് ഫയർ തന്നു. ഓക്കെ, ഞാൻ
കൊണക്കുന്നു. അവന്റെ കോണ.
മതി, നടുവിനൊക്കെ നല്ല വേദനയാണോ? അടികൊണ്ട് പണിഞ്ഞല്ലേ.
സത്യം.
എവനായിരുന്നു പോണാ?
സാറിന്റെ പേരെന്താ?
അല്ല സാറേ, ബാക്കി
ആ പൊക്കിവിട്ടോ പൊക്കിവിട്ടോ പൊക്കിവിട്ടോ.
പൊക്കി പൊക്കി പൊക്കി. സാറേ, സാറിന്റെ പേരെന്താ? സാറേ കേക്കാവോ?
സാറേ ഇവിടെ വന്നിരി സാറേ, സാറേ ഇവിടെ വന്നിരി. ഹലോ സാറേ, ഇവിടെ വന്നിരി. സാറേ എവിടെ ഇരി സാറേ? ഹലോ സാറേ.
സാറിന്റെ പേരെന്താ പറയാ സാറേ?
സാറേ ഇനി AFK പോകുന്ന ഏതെങ്കിലും ഫാമിലിയിൽ ഉള്ളതാണോ? ഇവര് കടലിൽ നിന്ന് മീൻ സാറേ സാറേ
സാറേ അണ്ണാക്കി പിരിവെട്ടിയ സാറേ.
ജനകീയ പോലീസിന്റെ കൂടെ ജനം
സാറേ അകത്ത് സംസാരിക്കും സാറേ, പുറത്തൊന്നും സംസാരിക്കരുത്.
പാനിക്കേട്ടാ.
സാറേ ഈ സാറിന്റെ പേരെന്ന് പറയുന്നത്
എന്റെ നാലാം വളഞ്ഞേക്കാണ്.
എല്ലാരും സംസാരിക്കാൻ
പറയ്.
എടാ നിർത്ത് നിർത്ത് നിർത്ത്.
ഇവിടെ സംസാരിക്കാനുണ്ട്. കഴിഞ്ഞില്ല സാറേ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, സംസാരിക്കാനുണ്ട്.
എടാ നിർത്തടാ നിർത്തടാ. എടാ ഒരാൾ ചിന്നാട സാറേ,
നമുക്ക് സംസാരിക്കാനുണ്ട് സാറേ.
ചിന്നാട സാറേ, ചിന്നാട സാറേ കേക്കാവോ? ചിന്നാട സാറേ, ചിന്നാട സാറേ കേക്കാവോ? ഈ സാറിന്റെ പേരെന്ന് പറഞ്ഞു സാറേ?
എന്റെ സമ്മതപ്പ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞില്ലേ? ഇനി പിന്നെ
അതല്ല
സാറേ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നോ സാറേ?
മിണ്ടാതിരിക്കണം.
സാറേ
അല്ലല്ല, നിങ്ങൾ എന്താ അടിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത്രയും ചെയ്തത്? നിങ്ങൾ
സാറേ ഞങ്ങൾ അടിക്കാൻ വേണ്ടിട്ടില്ല, ഞങ്ങളൊരു കേസ്.
നിങ്ങൾ അല്ല പിന്നെ നിങ്ങളുടെ
അത് മനസ്സിലാക്കാം, അത് മനസ്സിലാക്കാം.
മനസ്സിലാണ്ട് കാണിക്കൊണ്ടൊക്കെ വണ്ടി പിടിച്ചടിക്കണോ?
സാറേ ഞങ്ങളല്ല അടിച്ച്.
ഈ പുള്ളിയാണ് ആദ്യം എടാ, ഓടില്ല, ഓടില്ല.
ഈ പുള്ളി, ഈ പുള്ളി, ഈ പുള്ളി, ഈ പുള്ളി.
നമ്മള് സംസാരിക്കാൻ വന്നപ്പോ നിങ്ങളാ ഫയറിംഗ് തുടങ്ങി സാറേ.
സാറേ, സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്താ? സാറേ, ഈ സാറിന്റെ പേരെന്താ? ഇതാ ഈ സാർ, ഈ സാർ, ഈ സാർ, ഈ സാർ. ഇവനെ അടിക്കട അടിക്കട പറഞ്ഞതാ. ദാ, ഈ സാറിന്റെ പേരെന്താ? ഈ സാറിന്റെ പേരെന്താ? ഈ സാറിന്റെ പേരെന്താ?
കടിച്ച് കാണണ, വണ്ടി കടിച്ച് കാണണ.
ഈ സാർ എന്നെയാണ് ഫസ്റ്റ് അടിച്ചത്, എന്നെയാണ് ഫസ്റ്റ് അടിച്ചത്.
എന്ത് സംശയം ഉണ്ടാ?
ഈ സാറിന് വാർക്കത്തില്ലേ? സാറേ പേരെന്തുവാ? വാർക്കാ.
എങ്ങനെ?
സാറേ, റോഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞ വഴി സാറേ, റോഡ്
എടാ, മര്യാദയ്ക്ക് സംസാരിക്കാം, മര്യാദയ്ക്ക് സംസാരിക്കണം. എന്നെ ടാഗി മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ലടാ. ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല. ഉണക്കിന്റെ പീടികളെ ഗ്യാങ്ങുകളെ പട്ടി.
ബാരിക്കേഡ് കൊണ്ട് വെക്കണം, അല്ലാണ്ട് സ്പൈക്ക് കൊണ്ട് വെക്കാൻ പറ്റത്തില്ല. ബാരിക്കേഡ് കൊണ്ട് വെക്കാം അവിടെ. സാറേ,
എടാ, നിന്റെ വീട്ടിലുള്ള റോഡല്ല ഇത്, പബ്ലിക് റോഡാണ്.
സാറേ,
പബ്ലിക് റോഡാണ്.
എന്താ അറിയത്തില്ല അത്? നീ കൊണക്കാതെ കൊണക്കാതെ നിക്കടാ. നീ കൊണക്കാതെ നിക്കടാ. കൊണക്കല്ലേ, കൊണക്കല്ലേ, കൊണക്കല്ലേ.
എടാ, നിന്റെ വീട്ടിലുള്ള റോഡല്ല.
കൊണച്ചാലും നീ കിടക്കും. കൊണച്ചാ ഇതുപോലെ കിടക്കും. ഇപ്പൊ കിടന്നില്ല, അതുപോലെ നീ കിടക്കും കൊണച്ചാ.
വേണ്ട, വേണ്ട.
എല്ലാത്തിനും അടിക്കത്തില്ല.
എന്നെ കപ്പ് ചെയ്ത്, എന്നെ കപ്പ് ചെയ്ത്.
എല്ലാത്തിനും അടിക്കല്ലേ.
അൺകപ്പ് ചെയ്ത് സാറേ, അൺകപ്പ് ചെയ്ത് സാറേ.
ചുമ്മാ കഫ് ചെയ്തേ.
നീയാണല്ലോ കോടതി. കോപ്പേ.
കത്തണോ? ഇനി എന്താ വേണ്ടി? എനിക്ക് കത്തണോ? കത്തണോ? എനിക്ക് കത്തിക്കണോ നിന്നെ? ഇനി എന്താ വേണ്ടി എനിക്ക്?
സാറേ, സാറേ.
എടാ, നീ കൊണക്ക ചത്തറക്കല്ലേ. അൺകപ്പ് ചെയ്ത്, അൺകപ്പ് ചെയ്തേ. അൺകപ്പ് ചെയ്ത് സാറേ.
അൺകപ്പ് സാറേ.
കാണുന്നില്ല,
എടാ, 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 ഒന്ന് ഇച്ചിരി മാറിക്കടാ.
എടാ, മാറി കൊടുക്കടാ, മാറി കൊടുക്കടാ, മാറി കൊടുക്കടാ, മാറി കൊടുക്കടാ.
കോയാണ് മൊയ്തീൻ, മൊയ്തീനവിടെ കോയ
എടാ, ഈ
കോയ.
ഞാൻ നിങ്ങളോട്
സാറേ ഓക്കെ, നിങ്ങൾ റോഡ് ബ്ലോക്ക് സ്പൈക്ക് ഇട്ട് ചെയ്തു. നമ്മൾ സംസാരിക്കാൻ വരുമ്പോ നിങ്ങൾ എന്തിനാ ഫയർ ചെയ്യണം സാറേ?
സാറേ അതിലെ പറഞ്ഞ ഡിക്ലെയർ ചെയ്തു. അതിന് ശേഷം ഇവിടെ വന്ന് നമ്മളടുത്ത് ഓരോരുത്തർ കാണിക്കുന്ന നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ നിങ്ങളെ സൈഡ് മാത്രമേ നോക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ
സാറേ, നമ്മൾ പറഞ്ഞ് ചോദിച്ചത് എന്തിനാണ് ഫയർ ചെയ്തെന്നാ ചോദിച്ചത്.
അനാവശ്യമായിട്ട് റോട്ടിൽ കൊണ്ട് സ്പൈക്ക് ഇട്ടുകൊണ്ടാ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ വന്ന് ചോദിക്കണം.
സാറേ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുതരാം സാറേ, ഞാൻ പറഞ്ഞുതരാം. SITUATION എന്തോ ആയിക്കോട്ടെ സാറേ, ഞാൻ പറഞ്ഞുതരാം. ഇത് മുതുക്കല്ലേ സാർ? ഇവിടെ അതായത് സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാറേ ഈ മുതുക്കാണ്. ഇവിടെ കൊണ്ടുവന്ന് കൊണ്ട് മറ്റേ സ്പൈക്ക് ഇട്ട് വെച്ചാൽ ആൾക്കാർ ചോദിക്കും.
EMS ഒക്കെ എങ്ങനെ പോകുക സാറേ? ഞാൻ ഒരു കാര്യം ചോദിക്കുക, അത്യാവശ്യം EMS ഒക്കെ എങ്ങനെ പോകുക? പറക്ക് മോളിൽ കൂടെ.
സാറേ അല്ലല്ല സാറേ, ഈ ഒരു റോഡ് മാത്രമല്ല ഇതിന്റെ മേളെത്തുള്ള വഴി.
സാറേ
സാറേ, EMS പെട്ടെന്ന്
സാറേ, മിക്ക ആൾക്കാർ ഈ വഴിയാ വന്നെ സാറേ.
കോമൺ ആയിട്ട് യൂസ് ചെയ്യണേ സാറേ.
കോമൺ ആയിട്ട് ഈ വഴിയാ സാറേ എല്ലാവരും
പല വഴിയുണ്ടല്ലോ സാറേ.
ആ പല വഴി എന്നാ പല വഴി
ഇങ്ങോട്ട് സ്പാം
പല വഴിയില്ല, അവിടെ കൊണ്ട് സ്പൈക്ക് ഇടണം.
സാറിന് ഇവിടെ എത്ര വഴികളുണ്ട്? ഇവിടെ ആൾക്കാർ യൂസ് ചെയ്യാത്ത എത്ര വഴിയുണ്ട് സാർ? അവിടെ കൊണ്ട് സ്പൈക്ക് ഇടാത്തത് എന്തിട്ട് മെയിലിട്ട് ഇടാനേ പറ്റുള്ളൂ സാറിന്? എന്താ പൊന്നു സാറേ?
അയാൾ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. അയാൾ
ഞാൻ പറഞ്ഞത് കാര്യം പറഞ്ഞത്.
അല്ല നിങ്ങളുടെ അടുത്ത് SITUATION
ഞാൻ രണ്ടൊന്നും പറഞ്ഞല്ലോ, കാര്യം അതാരുടെ ഇതേതവനാണ്?
സാറേ,
കിക്കായി.
എടാ ഇമോട്ട് സ്പാം ചെയ്യലടാ അവിടെ വന്നിട്ട് ആരെങ്കിലും മൂഞ്ചി വരെ നിൽക്കല്ലേ. ഇമോട്ട് സ്പാം
സ്പാം ചെയ്യലടാ, ഇമോട്ട് സ്പാം ചെയ്യലടാ.
ഇതൊക്കെയാണ് പ്രശ്നം സാറേ. ഇതിന്റെ ഇടയ്ക്ക്
സാറേ ഞാൻ പറഞ്ഞുതരാം സാറേ. ഇവിടെ വന്ന് മര്യാദക്ക്, അതായത് വണ്ടി പഞ്ചറായപ്പോ മര്യാദക്ക് വന്ന് ചോദിച്ചു ഇവിടെ വന്നിട്ട് സാറിനോട്. അപ്പൊ ആ സാറ് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അടി അടി, ഇവന്മാരെ കടിച്ചു, ഇവന്മാരെ കടിച്ചു, ഇവന്മാരെ കടിച്ചു.
ആരത്? അവിടെ പൊട്ടി പുട്ടച്ചി. സൈക്കോ ആയിട്ടാണ് ഇവിടെ അല്ല.